പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. മത്തായി രണ്ട് പതിനാല്. സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയില് ഓർമ്മിക്കുന്നത് കുഞ്ഞിപ്പൈതങ്ങളെയാണ്. ഈശോയുടെ ജനനത്തിന് ശേഷം ഹെറോദസ് എന്ന ഭരണാധികാരി ഭയപ്പെട്ട് ഈ ശിശു വളർന്നാൽ തനിക്ക് അപകടമാകും എന്ന് ചിന്തിച്ച് രണ്ടു വയസ്സിൽ താഴെയുള്ള എല്ലാ ശിശുക്കളെയും കൊല്ലുവാൻ ഉത്തരവിട്ടതിനെ തുടർന്നാണ് ദൂതൻ രാത്രിയിൽ തന്നെ ഉണ്ണീശോയെയും മാതാവിനെയും യോസേപ്പ് പിതാവിനെയും അവിടെ നാട് കടക്കുവാൻ ദൂത് കൊടുക്കുന്നത്. നാട് കടക്കേണ്ടത് അടുത്ത നാട്ടിലേക്കല്ല, അടുത്ത രാജ്യത്തേക്കാണ്. ഇസ്രായേലിൽ നിന്നും ഈജിപ്തിലേക്കാണ്. ബത്ലഹേമിൽ നിന്നും ഈജിപ്തിലേക്ക് നീണ്ട പലായനം. അതും ഓർക്കാപ്പുറത്ത് രാത്രിയില് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ പറയുന്നത് വരെയും അവിടെ പാർക്കുക എന്നാണ് ദൂതൻ പറയുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരവസ്ഥയ്ക്ക് കാരണമായത് ഹെറോദേസിന്റെ ഭയമാണ്, അറിവില്ലായ്മയാണ്. ഭയം ഒരുവനെ കോപത്തിലേക്കും കോപം ഒരുവനെ കൂട്ടക്കുരുതിയിലേക്കും ഒക്കെ നയിക്കുകയാണ്. അതിന്റെ പുറകിൽ അസൂയയും അരക്ഷിതത്വവും എല്ലാമുണ്ട്. സ്നേഹമുള്ളവരെ, കുഞ്ഞിപ്പൈതങ്ങള്, ശിശുക്കള്, രണ്ടു വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികള് എല്ലാവരും അതിനാൽ കൊല്ലപ്പെടുകയാണ്. ഇത് തന്നെയാണ് ഇന്നും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരില് അധികാരക്കൊതിയും സ്വാർത്ഥതയും അസൂയയും ഒക്കെ വളരുമ്പോൾ അനേകർ കൊല്ലപ്പെടുകയാണ്. നിഷ്കളങ്കർ ബലിയാടാകുകയാണ്. കുഞ്ഞുങ്ങൾ അനേകർക്ക് ജനിക്കാൻ പോലും സാധിക്കാതെ വരികയാണ്. നമുക്കറിയാം ഇന്നെന്തുകൊണ്ടാണ് പല കുഞ്ഞുങ്ങളും ജനിക്കാതെ പോകുന്നത്. ഒന്നുകിൽ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഭയവും സ്വാർത്ഥതയും ഒക്കെ തന്നെയാണ് അതിൻ്റെ പുറകിൽ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. സ്നേഹരാഹിത്യമാണ്, കരുണയില്ലായ്മയാണ്.
ചില കുഞ്ഞുങ്ങൾ അവരുടെ ഉദരത്തിൽ പോലും ജനിക്കുവാൻ സാധിക്കാതെ പോകുന്നു. ചിലർക്ക് ജനിച്ചാൽ തന്നെ ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ സാധിക്കാതെ പോകുന്നു. അബോർഷനിലൂടെ കൊല്ലപ്പെടുന്നു. ചില കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷവും ഉപേക്ഷിക്കപ്പെട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ മാതാപിതാക്കളാൽ പോലും കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. സ്നേഹമുള്ളവരെ, ചിലർ പട്ടിണി കിടന്ന് ചില കുഞ്ഞുങ്ങൾ മരിക്കുന്നു. അങ്ങനെ എത്രയോ കാരണങ്ങളാലാണ് എത്രയോ കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ജനിക്കാൻ സാധിക്കാതെ. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ഒരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം മുഴുവനും ഉള്ള നിഷ്കളങ്കരെ സംരക്ഷിക്കപ്പെടുവാനും നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.